കഴിഞ്ഞ ദിവസം കേരളം അറിയപ്പെടുന്ന ഒരു യൂട്യൂബർ നടൻ മോഹൻലാലിനെ രൂക്ഷമായി വിമർശിച്ചു. അത് അവസാനം കേസും വഴക്കൊക്കെയായി. അമ്മ സംഘടന ആ യൂട്യൂബറിനെതിരെ കേസ് കൊടുക്കുകയും അതിപ്പോൾ വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്. കാരണം മോഹൻലാൽ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനൻറ്റ് കേണൽ ആയതുകൊണ്ടാണ് ദുരന്തബാധിതമായിട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം കിട്ടിയത്. കാരണം അവിടെ മുഴുവൻ ആർമി വളഞ്ഞിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ആർക്കും അവിടെ പോകാൻ കഴിയില്ല. ഒരു നടനെന്ന നിലയ്ക്ക് അങ്ങോട്ട് പോകാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ സൈന്യത്തിൻ്റെ അംഗമായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ പോകാൻ കഴിഞ്ഞതും കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ പറ്റിയതും ഒരുപാട് സഹായ വാഗ്ദാനങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റിയതും. അതിനെ രൂക്ഷമായി വിമർശിച്ചപ്പോൾ ഇന്ത്യൻ ആർമിയുടെ ആ ലഫ്റ്റനൻറ്റ് കേണൽ പദവീനെയും കൂടെ ആ യൂട്യൂബർ വിമർശിച്ചു. അതിപ്പോൾ വലിയ ദേശീയ പ്രശ്നമായിട്ട് മാറാൻ ഒരുപാട് സാധ്യതയുണ്ട്. അത് ഇന്ത്യൻ ആർമിയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. നടൻ മോഹൻലാലിനെ വിമർശിച്ചാലും ആർമിയെ അവഹേളിക്കുന്നത് ഗുരുതരമായ തെറ്റാണ്.